ഈ റമളാനിൽ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു പ്രതിഫലം ലഭിക്കുന്ന ഒരു കർമ്മമാണ് ഉംറ ചെയ്യുക എന്നുള്ളതാണ്. ഈ ബേജാറാവണ്ട, മക്കത്ത് പോകാതെ തന്നെ ഉംറ ചെയ്ത പ്രതിഫലം കിട്ടുന്ന ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. അതുകൊണ്ട് ആദ്യം നമ്മൾ മനസ്സിലാക്കുക, ഒരു ഉംറ ചെയ്താൽ റമളാനിൽ റസൂലുള്ളാഹിന്റെ കൂടെ ഹജ്ജ് ചെയ്ത പ്രതിഫലമുണ്ട്. അപ്പോൾ ഇപ്പോൾ മക്കത്ത് പോയ ആൾക്കാർക്കൊക്കെ ആ സൗഭാഗ്യം കിട്ടും. മാഷാ അല്ലാഹ്, വലിയ ഭാഗ്യം ചെയ്ത ആൾക്കാരാണ് റമളാനിൽ ഉംറ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ അവിടെ പോകാൻ കഴിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കായിട്ട് അള്ളാഹു നിങ്ങൾക്കൊരു അവസരം തരികയാണ്. അതായത് ഈ ഒരു കർമ്മം ചെയ്താൽ നിങ്ങൾക്ക് ഉംറയും അതുപോലെ ഹജ്ജും സമ്പൂർണ്ണമായ ഹജ്ജും ഉംറ ചെയ്ത പ്രതിഫലം കിട്ടും. അത് ഏതാണ് കർമ്മം എന്നല്ലേ? അതായത് നമ്മൾ സുബഹി ജമാഅത്ത് നിസ്കരിക്കാൻ പോവല്ലേ, ഇപ്പോൾ എല്ലാവരും പോവും, ഇപ്പോൾ റമദാനാണ്. അപ്പോൾ നേരത്തെ പോവുക, സുന്നത്ത് നിസ്കരിക്കുക, എന്നിട്ട് ജമാഅത്ത് നിസ്കരിക്കുക, എന്നിട്ട് നിങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല, അവിടെ തന്നെ ഇരിക്കണം. സൂര്യ ഉദിക്കുന്നത് വരെ അവിടെ ഇരിക്കുക. സൂര്യ ഉദിക്കുന്നവരെ വെറുതെ ഇരുന്ന് റീൽസ് നോക്കിയിരുന്നതൊന്നും കിട്ടൂല. ഖുർആൻ ഓതുക, അതുപോലെ തന്നെ അള്ളാഹിനെ ഓർത്തിരിക്കുക. ഖുർആൻ ഓത, ഉറക്കം വരുന്നുണ്ട് ദിക്ർ ചെല്ലുക, അള്ളാഹിനോർത്ത് അങ്ങനെ ഇരിക്കുക, മൊബൈലൊന്നും നോക്കാതെ ആ ഖുർആൻ ഇങ്ങനെ ഓതി ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് സൂര്യൻ ഉദിച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടറക്കാത്ത് ളുഹാ നിസ്കരിക്കുക. ലുഹാന്റെ നിയത്ത് എങ്ങനെ? ഞാൻ രണ്ടറക്കാത്ത് ലുഹാ നിസ്കരിക്കുക, അല്ലെങ്കിൽ ഇഷ്റാഖ് എന്ന നിയത്തായാലും മതി. ഞാൻ രണ്ടറക്കാത്ത് ഇഷ്റാഖിന് നിസ്കാരം നിസ്കരിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ സമ്പൂർണ്ണമായ ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് റസൂലുള്ള. അപ്പോൾ ഇപ്പം ഞാൻ 4 ഞായറാഴ്ച നമുക്ക് കിട്ടാനുണ്ട് അല്ലെ? റമദാനിൽ 4 ഞായറാഴ്ച. ഡ്യൂട്ടിക്ക് പോകുന്നവർക്ക് ഇപ്പോൾ ഞായറാഴ്ച അല്ലാതെ മറ്റു ദിവസങ്ങളിൽ ഇത് ബുദ്ധിമുട്ടാണ്, കാരണം ഡ്യൂട്ടിക്ക് പോകണ്ടേ. അപ്പോൾ ഞായറാഴ്ച 4 ഞായറാഴ്ചയെങ്കിലും നമ്മളൊരു ഉംറ ചെയ്യണ്ടേ ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് അള്ളാഹു ആയുസ് നൽകിയല്ലോ, നമ്മൾ റമദാനിൽ ജീവിക്കാനുള്ള ആയുസ് നൽകി, നമ്മൾ ഇത്ര വർഷം അള്ളാഹു ഇത്ര ഒരുപാട് സൗഭാഗ്യം അള്ളാഹു തരുന്നു, റമദാനും തരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹിന് നന്ദി കാണിക്കണം. ഇങ്ങനെയൊക്കെയാണ് നന്ദി കാണിക്കേണ്ടത്. അപ്പോൾ ഇത്രയും വലിയൊരു പ്രതിഫലം കിട്ടുന്ന നന്മ നമ്മളെന്താ ചെയ്യുക? ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇൻഷാ അല്ലാ ഞാൻ എന്താണ് ഒന്ന് അല്ലെങ്കിൽ 4 ഞായറാഴ്ച ഞാൻ രാവിലെ അങ്ങനെ ഞാൻ സൂര്യ ഉദിക്കുന്നവരെ ഇരുന്നിട്ട് സൂര്യ ഉദിച്ചതിന് ശേഷം 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഉംറയും ഹജ്ജും ചെയ്ത പ്രതിഫലം മാഷാ അല്ലാ. ഇനി മക്കത്ത് പോയില്ലെങ്കിൽ എനിക്ക് അള്ളാഹു എൻ്റെ പള്ളിയിൽ തരുന്നല്ലോ ഇൻഷാ അല്ലാ, ഇതിൻ്റെ ബർക്കത്തോണ്ട് എനിക്ക് ഉംറ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകും. ദുആ ചെയ്യുക, ദുആ നിസ്കരിച്ചിട്ട് ദുആ ചെയ്യാൻ, എനിക്ക് യഥാർത്ഥത്തിൽ മക്കയും മദീനയും കാണാൻ അള്ളാഹുവെ എനിക്ക് തൗഫീഖ് നൽകണമെന്ന് നിങ്ങളെന്താ ദുആ ചെയ്തിട്ട് പോവാ, എന്തായാലും അള്ളാഹു തൗഫീഖ് നൽകും. നിങ്ങൾ അത്ര വലിയ കർമ്മമാണ് അവിടെ ചെയ്തത് റമദാനിൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത്ര വലിയ വലിയ സൽക്കർമ്മം റസൂൽ നമുക്ക് ഈസി ആയിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴാണ് ഈ സൂര്യൻ ഉദിക്കുന്നത്? സുബൈ ബാങ്ക് കൊടുത്തതിന് ശേഷം 1 മണിക്കൂറും 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്തായി? സൂര്യൻ ഉദിച്ച്. അപ്പോൾ അതിനുശേഷം ഒരു 15 മിനിറ്റ്, അപ്പോൾ എത്ര നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ടോട്ടൽ നിങ്ങൾ 1.5 മണിക്കൂർ എറൗണ്ട്, അതായത് ഏകദേശം ഒരു 1.5 മണിക്കൂർ എന്തായാലും നിങ്ങൾ പള്ളിയിൽ ഇരുന്നിട്ട് പുറത്തിറങ്ങിയാൽ ഈ പ്രതിഫലം കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ കുറച്ച് ഉറക്കമൊക്കെ ഒഴിക്കുക. നമുക്ക് വേണ്ടി എന്നെന്നും ഉറക്കമൊഴിച്ച് നമ്മളെ പരിപാലിക്കുന്ന, നമ്മൾക്ക് ഭക്ഷണം തരുന്ന, നമ്മളെ കിഡ്നിയെ, നമ്മളെ ഹാർട്ടിനെ, നമുക്കെല്ലാം എല്ലാമായ നമ്മളെ റബ്ബിന് എത്ര സന്തോഷമാണ്. റബ്ബിന് നമ്മൾ വേണ്ടി നമ്മൾ ഇതൊക്കെയല്ലേ ചെയ്യണ്ടേ? ഇൻഷാ അല്ലാ തീർച്ചയായും ഞാൻ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് റമദാനിൽ മാത്രമുള്ള ഒരു കർമ്മമല്ല, അല്ലാത്ത മാസങ്ങളിലും നിങ്ങൾക്ക് ഈ പ്രതിഫലം കിട്ടും. എന്ന് ചെയ്താൽ ഹജ്ജ് ഉംറ ചെയ്ത പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും. രാവിലെ ഇങ്ങനെ സൂര്യ ഉദിക്കുന്നത് വരെ ഇരുന്നാൽ എല്ലാ ദിവസവും ഇരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ആഴ്ചയിൽ 4-5 ദിവസം ഇരിക്കുന്ന ആൾക്കാരുണ്ട്. മാഷാ അല്ലാ, അവരൊക്കെ എത്ര സൗഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. എല്ലാ ദിവസവും ഉംറ ചെയ്യാനുള്ള ആ ഒരു പ്രതിഫലം കിട്ടുന്ന ഒരു കർമ്മം, നാളെ പരലോകത്ത് സ്വർഗത്തിൽ ഉന്നത സ്ഥാനം കിട്ടുന്ന വലിയ വലിയ കർമ്മങ്ങൾ, ഇതൊക്കെയല്ലേ നമ്മൾ ഷെയർ ചെയ്യേണ്ടത്? ഇതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ ആയുഷിൽ നമ്മളൊക്കെ ചെയ്യേണ്ടത്?
ഈ റമദാനിൽ ഇതൊക്കെയല്ലേ നമ്മൾ ചെയ്യേണ്ടതും പ്രൊമോട്ട് ചെയ്യേണ്ടതും. എന്തിനു മടിക്കുന്നു? വീഡിയോ ഷെയർ ചെയ്യുക. ആൾക്കാരെ നിങ്ങളെ കണ്ട് ആരെങ്കിലും ചെയ്താൽ എത്ര വലിയ പ്രതിഫലമാണ് കിട്ടുന്നത്. ഇൻഷാ അല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം വലിയൊരു സൗഭാഗ്യം ചെയ്യാനുള്ള തൗഫീക്ക് നമുക്ക് നൽകുമാറാകട്ടെ. നമ്മൾ ഇന്ന് കഴിഞ്ഞു പോയ നമ്മളുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഈ നമ്മൾ ചെയ്ത ഉംറ അങ്ങനെ പ്രാർത്ഥിക്കുക. ഉംറ അങ്ങനെ ഇരുന്നിട്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, ഞാൻ ചെയ്ത ഉംറയും ഹജ്ജും ഇപ്പോൾ പ്രതിഫലം കിട്ടുന്നതിന്റെ മരണപ്പെട്ട ഉപ്പാക്ക് അല്ലെങ്കിൽ ഉമ്മാക്ക് നീ ഹദിയായി, അല്ലെങ്കിൽ അവർക്ക് നീ ഇതിന്റെ മിസില സവാബ് എത്തിച്ചു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുക. മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരുപാട് നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ലൈലത്തുൽ ഖദർ അള്ളാഹു വരാൻ പോകുന്നുണ്ട്, അതുവരെ ഞങ്ങൾക്ക് ആയുസ് നൽകണേ എന്ന് പ്രാർത്ഥിക്കുക. അത് സ്ത്രീകൾക്ക് വിഷമമുണ്ടാവും, പക്ഷേ ഞങ്ങൾ പള്ളിയിലേക്ക് പോകുന്നില്ല, ഞങ്ങൾക്ക് ഈ പ്രതിഫലം കിട്ടുമെന്ന്. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പള്ളി എന്ന് പറയുന്നത് വീടാണ്. അപ്പോൾ വീട്ടിലിരുന്ന് എന്ത് ചെയ്യുക, നിങ്ങളിങ്ങനെ സൂര്യ ഉദിക്കുന്നവരെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നല്ല നിയത്തോടെ ഇരുന്നാൽ നിങ്ങൾക്കും ഈ പ്രതിഫലം ലഭിക്കും. അപ്പോൾ പെണ്ണുങ്ങൾക്ക് ഇതുപോലുള്ള ഉംറ ഹജ്ജ് പ്രതിഫലം ലഭിച്ചില്ലെങ്കിൽ റസൂൽ പറഞ്ഞല്ലോ ഒരു സ്ത്രീയോട്, റസൂലെ ഞങ്ങൾക്കൊന്നും പ്രതിഫലമില്ല, പുരുഷന്മാർക്കാണ് കൂടുതൽ, അവർക്ക് രക്തസാക്ഷിത്വത്തിന്റെ പ്രതിഫലം കിട്ടുന്നത്, പള്ളിയിലേക്ക് പോയി ജമാഅത്തിന്റെ കൂലി കിട്ടുന്നത്, ഞങ്ങൾക്ക് എങ്ങനെ കിട്ടണമെങ്കിൽ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ റസൂൽ ആ സ്ത്രീയോട് പറഞ്ഞു, മാഷാ അള്ളാഹ്, എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് രക്തസാക്ഷിയേക്കാൾ, നിങ്ങൾക്ക് ഇതുപോലെ ജമാഅത്തിനേക്കാൾ ഏറ്റവും അതിനേക്കാളും പ്രതിഫലം ലഭിക്കുന്ന ഒരു അമലുണ്ട്. ഞാൻ പറഞ്ഞു തരട്ടെ, നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ പരിപാലിക്കുക. ഭർത്താവിന് സന്തോഷം കൊടുത്താൽ തന്നെ ഈ രക്തസാക്ഷ്യത്തിനേക്കാൾ ജമാഅത്തിന് പള്ളിയെ പോക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം നിങ്ങൾക്ക് അതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിസ്കരിച്ച് നോമ്പ് നോറ്റ് കുറച്ച് സുന്നത്തെടുത്താൽ മാത്രം മതി. ബാക്കിയുള്ളത് ഭർത്താവിനെ പരിപാലിക്കുക. അതായത് ഭർത്താവിന്റെ കാലിനടിയിലാണ് ഒരു പെണ്ണിന്റെ സ്വർഗമുള്ളത്. അവന് തൃപ്തിപ്പെട്ടാൽ നിങ്ങൾക്ക് 80% സ്വർഗം ഉറപ്പായി. അപ്പോൾ ആ ഒരു കാര്യത്തിന് നിങ്ങൾ എന്താ ചെയ്യുക, കൂടുതൽ ഫോക്കസ് കൊടുക്കുക ഇൻഷാ അല്ലാഹ്.